അരൂരിൽ വീട്ടമ്മയെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതിക്ക് വിവിധ വകുപ്പുകളിലായി ആറു വർഷവും ഒരു മാസവും തടവും മുപ്പത്തയ്യായിരം രൂപ പിഴയും വിധിച്ചു. അരൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ ചേർത്തല അസിസ്റ്റന്റ് സെഷൻസ് കോടതിയാണ് പ്രതിയായ കൊച്ചിൻ കോർപ്പറേഷൻ പതിനേഴാം ഡിവിഷനിൽ കളരിക്കൽ വീട്ടിൽ മജീദ് മകൻ മുപ്പത്തഞ്ചുകാരനായ മനാഫിനെ ശിക്ഷിച്ചത്. അരൂർ പഞ്ചായത്ത് പത്താം വാർഡിൽ ചന്തിരൂരിൽ നെടുവിൽ നികർത്തിൽ ഫിറോസിന്റെ വീട്ടിൽ പണയത്തിന് താമസിക്കുകയായിരുന്നു പ്രതി. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മാസം ഇരുപത്തിമൂന്നാം തീയതി പകൽ പന്ത്രണ്ട് മണിക്ക് ചന്തിരൂർ ആശ്രമം റോഡിലുള്ള അരൂർ മഹൽ യൂണിയൻ ഓഡിറ്റോറിയത്തിന് സമീപത്തായി പരാതിക്കാരിയായ വീട്ടമ്മയുടെ സ്കൂട്ടർ തടഞ്ഞു നിർത്തി വാക്കത്തി കൊണ്ട് പ്രതിയായ മനാഫ് വലത് കഴുത്തിൽ ആഞ്ഞുവെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. അരൂർ പോലീസ് സബ് ഇൻസ്പെക്ടറായിരുന്ന കെ എൻ മനോജ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ച കേസിൽ ഏഴ് സാക്ഷികളും പതിനൊന്ന് രേഖകളും തെളിവിലേക്ക് ഹാജരാക്കി. പ്രോസിക്യൂഷന് വേണ്ടി അഡീഷണൽ ഗവൺമെന്റ് പ്ലീഡർ ജി രാധാകൃഷ്ണൻ ഹാജരായി. Sub inspector M P Biju prosecution നടപടികൾ ഏകോപിപ്പിച്ചു.